നേപ്പാളിൽ പ്രധാനമന്ത്രി കെ പി ശർമ ഒലി രാജിവെച്ചതിനു പിന്നാലെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ജെൻ സി പ്രക്ഷോഭകർ ഉയർത്തിക്കാട്ടുന്നത് കാഠ്മണ്ഡു മേയർ ബാലേന്ദ്ര ഷായെയാണ്. സൈനിക അട്ടിമറി ഉണ്ടാകാതിരിക്കാൻ ഇടക്കാല സർക്കാരിനെ നയിക്കാൻ 33-കാരനായ ബാലേന്ദ്ര ഷായെ നിയമിക്കണമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ആവശ്യമുയരുന്നത്. ഒടുവിൽ ജെൻസിയുടെ സ്വന്തം റാപ്പർ നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായേക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ബാലേന്ദ്ര ഷാ ജെൻ സി പ്രക്ഷോഭകർക്കിടയിൽ റാപ്പർ ബലൻ ഷായാണ്. യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള യുവ നേതാവ്. രാഷ്ട്രീയത്തിലേക്ക് സ്വയം വഴിവെട്ടി വന്നതാണ് ബാലേന്ദ്ര ഷാ. ഗാനരചയിതാവ്, ഗായകൻ എന്നീ നിലകളിലാണ് ബാലേന്ദ്ര ഷാ എന്ന ബലൻ നേപ്പാളി യുവാക്കൾക്കിടയിൽ തരംഗമായത്. ഹിപ് ഹോപ്പ് സംഗീത ശാഖയിലൂടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പാടിയതോടെയാണ് ഷായെ രാഷ്ട്രീയ ലോകവും ശ്രദ്ധിച്ചു തുടങ്ങിയത്. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും വികസനമില്ലായ്മയുമെല്ലാം റാപ്പിന്റെ വരികളായപ്പോൾ നേപ്പാളി യുവത്വം അത് ഏറ്റെടുത്തു. യൂട്യൂബിൽ 7 മില്യൺ കാഴ്ചക്കാരുള്ള ബലിദാൻ എന്ന ആൽബം നിരാശയിലാണ്ട നേപ്പാളിലെ യുവാക്കൾക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായിരുന്നു. ബാലേന്ദ്ര ഷായിൽ യുവത്വം കണ്ട പ്രതീക്ഷയാണ് അദ്ദേഹത്തെ 2022-ൽ കാഠ്മണ്ഡുവിന്റെ നഗരപിതാവാക്കി മാറ്റിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പ്രചാരണത്തിനിറങ്ങുമ്പോൾ കെട്ടിലും മട്ടിലും യഥാർത്ഥ ദേശീയവാദിയായിരുന്നു ബാലേന്ദ്ര. വസ്ത്രധാരണത്തിലടക്കം വ്യത്യസ്തത പുലർത്തി. തോളിലെപ്പോഴും ദേശീയ പതാക ചേർത്തു പിടിച്ചു. ദേശീയ പതാകയെ അപമാനിച്ചെന്ന പരാതിയുമായി എതിരാളികൾ രംഗത്തെത്തിയതോടെ ബാലേന്ദ്രയുടെ ജനപ്രീതി വർദ്ധിക്കുകയായിരുന്നു. ഫലമോ, പ്രമുഖ നേതാക്കളെ കടത്തിവെട്ടി 61,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറി. 1990-ൽ കാഠ്മണ്ഡുവിൽ ജനിച്ച ബാലേന്ദ്ര കർണാടകയിലെ വിശ്വേശ്വരയ്യ സാങ്കേതിക സർവകലാശാലയിൽ നിന്നാണ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയത്. ബാലേന്ദ്ര പ്രധാനമന്ത്രിയാവുകയാണെങ്കിൽ അത് നേപ്പാളിന്റെ ചരിത്രത്തിലെ പുതിയുഗ പിറവിയാകുമെന്നാണ് വിലയിരുത്തൽ. പരമ്പരാഗത രാഷ്ട്രീയ ശൈലി കണ്ടുമടുത്ത നേപ്പാളികൾക്ക് ബാലേന്ദ്ര ഭാവിയുടെ വെളിച്ചമാകുമെന്നുമാണ് പ്രതീക്ഷ.
Subscribe to One India and never miss an update.